Biggboss malayalam Season seven promo അപ്ഡേറ്റിലേക്ക് പോവാം. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ആ സംഭവങ്ങൾ ഉണ്ടായ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞതാണ്, അനുമോള് വീക്കെൻഡ് എപ്പിസോഡിൽ ഏറിപ്പോവും, ജിഷിൻ ഏറിപ്പോവും, മസ്താനി ഏറിപ്പോവും. കാരണം ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു തെറ്റല്ല അവർ ചെയ്തിരിക്കുന്നത്. അതായത് biggboss കണ്ടിട്ടില്ല, നമ്മൾ ആരും കണ്ടിട്ടില്ല, പക്ഷെ അനുമോള് മാത്രം കണ്ടു. അതായത് തെറ്റിദ്ധാരണ, ഊഹം പ്രചരിപ്പിക്കുക. ലാലേട്ടൻ വന്നിട്ട് എടുത്തിട്ട് കൊടഞ്ഞ് നാണമുണ്ടോ എന്ന് ചോദിക്കുകയാണ് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്, നിങ്ങൾക്ക് നാണമുണ്ടോ? അതുപോലെ ജിഷിനോടും അതുപോലെ മസ്താനിയോടും ലാലേട്ടൻ ഒരു രക്ഷയുമില്ലാതെ കലിപ്പിലാണ്. അത് അങ്ങനെ ആകാൻ പാടുള്ളൂ. കാരണം ഇതെന്തുവാണ്, ഞാൻ അത് പറഞ്ഞ എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അനുമോള് ചെയ്തത്, ജിഷിൻ ചെയ്തത്, അതുപോലെ മസ്താനി ചെയ്തത് വലിയൊരു തെറ്റാണ്. അതിലൊരു തർക്കവും വേണ്ട. അതിനകത്ത് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. അനുമോളെ നമുക്ക് ഇഷ്ടമാണ്, അനുമോളുടെ ഗെയിം ഇഷ്ടമാണ്, അതുകൊണ്ട് അനുമോൾ എന്ത് ചെയ്താലും അത് അടിപൊളിയാണെന്ന് പറയാൻ പറ്റുമോ? തെറ്റ് തെറ്റ് തന്നെയാണ്. ആ സ്ഥാനത്ത് ഇപ്പൊ ദാ ഇന്നലെ ഒരു ഉദാഹരണം പറയാം. അനുമോളുടെ അടുത്ത് പോയിട്ട് നെവിൻ കിടക്കുന്നുണ്ട്, തൊട്ടപ്പുറത്തായിട്ട് വന്നിട്ട് പ്രവീൺ ഇരിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും തെറ്റ് പറയാൻ പറ്റുമോ? അതിലെന്തെങ്കിലും കഥ പറഞ്ഞുണ്ടാക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്യുന്ന ശരിയാണോ? അതുപോലെ ഉള്ളൂ. ഇവര് എന്നും അടുത്തടുത്ത് കിടന്നത് കൊണ്ടോ അടുത്തടുത്തിരുന്ന് സംസാരിച്ചത് കൊണ്ടോ ഒരു ബെഡ് ഷെയർ ചെയ്തത് കൊണ്ടോ അവർക്കിടയിൽ അങ്ങ് മറ്റേ വേറെ എന്തൊക്കെയോ ആണെന്നുള്ള ചിന്തയാണ് പ്രശ്നം. അത് ഇന്നിനി അനുമോൾ എന്താണ് നേരിടാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. പ്രൊമോയില് അനുമോളുടെ കാര്യം നല്ല പണിയാണ് വരുന്നതെന്നാണ് തോന്നുന്നത്.